ദൈവകരുണയുടെ തിരഞ്ഞെടുക്കപ്പെട്ട അപ്പസ്തോലയായ വിശുദ്ധ ഫൗസ്തീനായെ ഒരു മാലാഖ നരകഗർത്തത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി നരകം വ്യക്തമായി കാണിച്ചു. സർവശക്തനായ ദൈവം എന്നെ താങ്ങിയില്ലായിരുന്നെങ്കിൽ ഈ പീഡനങ്ങളുടെ ദർശനത്തിൽ തന്നെ ഞാൻ മരിച്ചു പോകുമായിരുന്നു. നരകം കണ്ട വിശുദ്ധ Faustina പറയാണ്, നരകത്തിലെ ഏഴ് പൊതുപീഡകൾ, ഏഴ് തരത്തിലുള്ള പൊതുപീഡകളും വ്യക്തിപരമായ ആത്മാക്കൾക്ക് ലഭിക്കുന്ന പ്രത്യേക പീഡകളും വിശുദ്ധ Faustina നേരിട്ട് കണ്ട് മനസ്സിലാക്കാണ്. വിശദമായി നമ്മൾ തിരിച്ചറിയേണ്ട കാര്യമാണത്. അത്യുഗ്ര പീഡനത്തിൻ്റെ സ്ഥലമെന്ന് വിശുദ്ധ Faustina വിശദീകരിക്കുന്ന നരകമെന്ന യാഥാർത്ഥ്യത്തെക്കുറിച്ച് വ്യക്തമായി വിശദമായി എല്ലാവരും അറിയണമെന്നുള്ളത് കൊണ്ട് കർത്താവ് അവളോട് പറഞ്ഞു, നീയെ ഇതെഴുതി വെക്കുക. നരകമെന്താണെന്ന് ആർക്കും പറയാൻ സാധിക്കില്ലെങ്കിലും നരകമില്ലെന്നോ ആരും അവിടെ പോയിട്ടില്ലെന്നോ ഒരാത്മാവ് പോലും ഒഴിവ് കഴിവ് പറയാതിരിക്കാനായി ദൈവം നിർദ്ദേശിച്ച പ്രകാരമാണ് ഞാനിത് എഴുതി വെക്കുന്നത്. വിശുദ്ധ ഫൗസ്റ്റീനയുടെ ഡയറി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നാം ഖണ്ഡികയിൽ വിശുദ്ധ Faustina ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു: നരകമില്ലെന്നോ നരകത്തിൽ ആരും പോയിട്ടില്ലെന്നോ ഒരാൾ പോലും ഒരാത്മാവ് പോലും ഒഴിവ് കഴിവ് പറയാതിരിക്കാനാണ് ഞാനിത് കർത്താവിൻ്റെ കൽപ്പന പ്രകാരം എഴുതി വെക്കുന്നത്. നരകം വ്യക്തമായി കാണുന്നു, നരകം സന്ദർശിക്കുകയാണ്. വെറുതെ ഒരു ദർശനത്തെക്കാൾ ഉപരി മാലാഖ കൂട്ടിക്കൊണ്ടുപോയി നരകം കാണിച്ചു കൊടുത്ത് വിശദമായി എഴുതി നരകത്തിൻ്റെ തലങ്ങൾ, നരകത്തിൻ്റെ അവസ്ഥകൾ, പീഡകളുടെ തരങ്ങൾ, തലങ്ങൾ എല്ലാം വിശദമായി വിശുദ്ധ Faustina രേഖപ്പെടുത്തി വെച്ചു. ഭയാനകമായ ഞെട്ടലോടെ വിശുദ്ധ Faustina ഇവിടെ പറയുന്നുണ്ട്, കർത്താവ് എന്നെ താങ്ങിയില്ലായിരുന്നെങ്കിൽ ഞാൻ മരിച്ചു പോകുമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അത്ര കഠിനമായതാണ് ഞാൻ കണ്ടു മനസ്സിലാക്കിയത്. അതനുഭവിക്കാതിരിക്കാൻ ഈ ലോകത്ത് വെച്ച് തന്നെ ഏത് സഹനവും ഞാൻ ഏറ്റെടുക്കാമെന്ന വിശുദ്ധ Faustina പറയുന്നത്. ഇതുപോലെ തന്നെ ഫാത്തിമയിലെ വിശുദ്ധ ഫൗസ്റ്റീനയുടെ ദർശനങ്ങളുടെ പത്തൊൻപത് വർഷങ്ങൾക്ക് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില് ഫാത്തിമയിലെ മൂന്ന് കുട്ടികൾക്ക് പരിശുദ്ധ ദൈവമാതാവ് പ്രത്യക്ഷപ്പെട്ടപ്പോൾ ജൂലൈ പതിമൂന്ന് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ നരകത്തിൻ്റെ ദർശനം കാണിച്ചു കൊടുക്കുന്നുണ്ട്. അവിടെ കണ്ടതും വിശുദ്ധ Faustina കണ്ടതും ഏകദേശം സമാനമാണ്, സാമ്യമുള്ളത് തന്നെയാണ്. പിശാചുക്കളെ കണ്ടു, ആത്മാക്കൾ പീഡിപ്പിക്കപ്പെടുന്ന കണ്ടു, അഗ്നി തടാകം കണ്ടു, ശക്തമായ നരകപീഡ കണ്ടു. ആരും അവിടെ പോകാതിരിക്കാൻ പ്രാർത്ഥിക്കാനും മാതാവ് പറഞ്ഞു. വിശുദ്ധ ഫൗസ്റ്റീനോട് കർത്താവ് പറയാണ്, ദൈവകരുണയിൽ ആശ്രയിക്കാൻ, നരകത്തെ ഒഴിവാക്കാനായിട്ട്.
ആ ഒരു ദർശനത്തിലേക്ക് വിശദമായി നമുക്ക് കടക്കാം. വ്യക്തമായി ഫൗസ്റ്റീനയുടെ ഡയറി എഴുന്നൂറ്റി നാൽപ്പത്തൊന്നിലെ ഫൗസ്തീനാമ എഴുതി വച്ചിരിക്കുന്നത് ഇന്ന് മനസ്സിലാക്കേണ്ടതാണ്. ഇന്നത് നമ്മൾ വ്യക്തമായി മനസ്സിലാക്കിയിട്ട് നരകം ഒഴിവാക്കണം. നരകത്തെക്കുറിച്ച് മറ്റുള്ളവർക്ക് ബോധ്യം കൊടുക്കുകയും സുവിശേഷം കൊടുത്ത് ദൈവകരുണ കൊടുത്ത് മറ്റുള്ളവരെ രക്ഷിക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹാലേലൂയ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഫൗസ്റ്റീനയുടെ ഡയറി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഞാൻ വായിക്കാം, വ്യക്തമായി കേട്ട് മനസ്സിലാക്കുമല്ലോ. ഇന്നൊരു മാലാഖ എന്നെ നരകഗർത്തത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഇത് അത്യുഗ്രമായ പീഡനത്തിൻ്റെ സ്ഥലമാണ്. ഇത് അതിവിശാലവും ഭയം തോന്നുന്ന വിധം അഗാധവുമാണ്. അതിവിശാലമാണ്, ഭയം തോന്നുന്ന അഗാധമാണെന്ന് പറഞ്ഞാൽ അതിന് വലിയ വിശാലതയുണ്ട്, അത്ര ഇടുങ്ങിയതൊന്നുമല്ല. നരകം വിശാലമാ, അതുപോലെ അഗാധമാ, ആഴത്തിലാ, അതിനൊരു അവസാനമില്ലാത്ത വിധം താഴോട്ട് അഗാധമായ കുഴിയാണെന്നാണ് പറയുന്നത്. ഫൗസ്തീനയുടെ ദർശനത്തിൽ മാത്രമല്ല, ഫാത്തിമയിലെ കുട്ടികളും പറയുന്നത് അങ്ങനെയാണ്. മാതാവ് കാണിച്ചു കൊടുത്ത നരകം ആഴമായ അഗ്നിക്കടലാന്നാണ് പറയുന്നത്. അപ്പോൾ ആഴമാണ്, അതുപോലെ വിശാലമാണ്. പിന്നെ പറയാണ്, പല തരത്തിലുള്ള പീഡനങ്ങൾ ഞാൻ അവിടെ കണ്ടു. അപ്പോൾ അതിവിശാലവും ആഴവുമായ ഭയാനകമായ സ്ഥലം, എന്നാൽ അവിടെ പല തരത്തിലുള്ള പീഡകൾ കാണുകയാണ്. അങ്ങനെ ഏഴ് പീഡകളുണ്ടെന്നാണ് പറയുന്നത്, ഏഴ്. അതിലൊന്നാമത്തേത് ഇതാണ്. അവ ഒന്നാമത്തെ പീഡനം നരകത്തെ നരകമാക്കി തീർക്കുന്നത് ദൈവം നിത്യമായി നഷ്ടപ്പെട്ടു എന്ന നിരാശയാണ്. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് കേട്ടോ പ്രിയപ്പെട്ടവരെ. ദൈവം എന്നേക്കുമായി നഷ്ടപ്പെട്ട അവസ്ഥ. ഇനി ദൈവമില്ല, ഇനി രക്ഷയില്ല, ഇനി തിരുത്താൻ പറ്റില്ല. അതാണ് എന്നേക്കുമായി അത് എഴുതി വെച്ചിരിക്കുന്നത്. എന്നേക്കുമായി ദൈവം നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് നരകം. നിത്യമാ, തിരിച്ചിനി ദൈവത്തെ കിട്ടില്ല, മാനസാന്തരപ്പെടാൻ പറ്റില്ല. പിശാചുകളെ പോലെ എന്നേക്കുമായി നഷ്ടപ്പെട്ട് ദൈവമില്ലാതെ എന്നേക്കും ജീവിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയാണ് നരകമെന്ന് പറയുന്നത്. അതാണ് ഏറ്റവും ഭയാനകവും ഏറ്റവും വലിയ പീഡനം. ഒന്നാമത്തെ പീഡനം ദൈവത്തെ എന്നേക്കുമായി നഷ്ടപ്പെടുത്തി എന്ന തിരിച്ചറിവും നിരാശയും. രണ്ടാമത്തെ പീഡനം മനസാക്ഷിയുടെ നിരന്തരമായ കുറ്റപ്പെടുത്തലാണ്. അതായത് നമ്മളുടെ തന്നെ മനസാക്ഷി കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. നഷ്ടപ്പെടുത്തിയ അവസരങ്ങൾ, ദൈവം കരുണ കാണിച്ചിട്ടും അത് ഞാൻ വേണ്ടെന്ന് വെച്ചത്, വിശ്വാസത്തെ ഉപേക്ഷിച്ചത്, തെറ്റായ സ്നേഹബന്ധങ്ങളിൽ പോയത്, പാപത്തിൽ പോയത്, അശുദ്ധിയിൽ പോയത്, മാനസാന്തരപ്പെടാൻ അവസരമുണ്ടായിട്ട് ചെയ്യാതിരുന്നത്, കുമ്പസാരിക്കാതെ മാറി നടന്നത്, ബോധപൂർവം തിന്മയിൽ നിലനിന്നത്, ഇങ്ങനെ നമ്മുടെ ജീവിതത്തിലെ എല്ലാ കുറവുകളും നമ്മുടെ മുമ്പിലേക്ക് വന്ന് എപ്പോഴും നമ്മളുടെ മനസാക്ഷി നമ്മെ ഭയാനകമായ രീതിയിൽ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. കുറ്റബോധത്തിൻ്റെ ആഴമായ അവസ്ഥയാണ് നരകത്തിലെ രണ്ടാമത്തെ പീഡനം. അത് തിരുത്താൻ പറ്റാത്ത കുറ്റപ്പെടുത്തലാണ്.
ഇനി മൂന്നാമത്തെ പീഡനം ഒരിക്കലും മാറ്റമില്ലാത്ത അവസ്ഥയാണെന്നാണ് പറയുന്നത്. ഒരിക്കലും മാറ്റമില്ലാത്ത അവസ്ഥയാണ്. അതായത് ഈ ഒരു അവസ്ഥയിൽ തന്നെ ഒരിക്കലും മാറ്റമില്ലാതിരിക്കുന്നു. അത് തന്നെയാണ് മൂന്നാമത്തെ വലിയ പീഡനമായിട്ടിരിക്കുന്നത്. ഇനി നാലാമത്തേത് ആത്മാവിനെ ദഹിപ്പിച്ചിട്ട് ആത്മാവിനെ ദഹിപ്പിച്ചിട്ട് നശിപ്പിക്കാതെ അതിനെ ചൂഴ്ന്നു നിൽക്കുന്ന ജ്വലിക്കുന്ന തീയാണ്. എന്ന് പറഞ്ഞാൽ തീയാണ്, ഭയങ്കരമായ തീ, ജ്വലിക്കുന്ന തീയാണ്. എന്നാൽ ആത്മാവിനെ ദഹിപ്പിച്ച് കളയില്ല. നമുക്ക് സാധാരണ ഒരു തീ വെച്ച് കഴിഞ്ഞാൽ അത് ദഹിപ്പിച്ച് കഴിയും, ആ വസ്തുവിനെ ഇല്ലാതാക്കും, പിന്നെ ആ വേദന ഇല്ല അവിടെ. പക്ഷെ ഈ ആത്മാവിൻ്റെ തീ, നരക തീയുടെ പ്രത്യേകത ഇതാണ്. നാലാമത്തെ പീഡനം എന്ന് വിശുദ്ധ Faustina കണ്ടത് ഇതാണ്. ആ തീ വളരെ കഠിനമാണ്, എന്നാൽ അത് ആത്മാവിനെ ദഹിപ്പിച്ച് കളയുന്നില്ല. അതിങ്ങനെ കത്തിക്കൊണ്ടിരിക്കുക, അതിങ്ങനെ ജ്വലിച്ചുകൊണ്ടിരിക്കുക, പക്ഷെ നശിപ്പിക്കുന്നില്ല, നശിച്ചു പോകുന്നില്ല, ദഹിക്കുന്നില്ല. ദഹിപ്പിക്കുന്ന തീയാണ്, പക്ഷെ നശിക്കാതെ ഇങ്ങനെ കത്തി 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 നിത്യമായി ഇങ്ങനെ കത്തിക്കൊണ്ടേയിരിക്കുന്ന ഒരു സഹനത്തിൻ്റെ അവസ്ഥ, ജ്വലിപ്പിക്കുന്ന തീ. പിന്നെ Faustina പറയാണ്, ദൈവകോപമായ ആത്മീയമായ തീയായതുകൊണ്ട് ഇത് അതികഠിനമായ സഹനമാണ്. അതായത് ഭൂമിയിൽ കാണുന്ന മാനുഷിക തീയല്ല, ശരീരത്തെ പൊള്ളിക്കുന്ന തീയല്ല, വസ്തുക്കളെ നശിപ്പിക്കുന്ന തീയല്ല, മറിച്ച് ആത്മാവിൻ്റെ തീ, ദൈവകോപത്തിൻ്റെ തീ എന്നാണ് Faustina പറയുന്നത്. ദൈവത്തെ നഷ്ടപ്പെടുത്തിയ, ദൈവമില്ലാത്ത, ദൈവത്തിന് വിരുദ്ധമായ അവസ്ഥയിൽ വരുന്ന തീയാണ്. അതുകൊണ്ട് തന്നെ അത് ഭയാനകമാണ്, അത് എന്നേക്കുമുള്ളതാണ്. അത് കത്തിക്കുമെങ്കിലും നശിപ്പിക്കാതെ നമ്മളെങ്ങനെ ദഹിപ്പിച്ചിങ്ങനെ നിർത്തിക്കൊണ്ടിരിക്കും. അതികഠിനമായ സഹനമാണ്, വിശദീകരിക്കാൻ പറ്റാത്ത തീയാണ്. ഇനി അഞ്ചാമത്തെ പീഡനം നിത്യമായ ഇരുട്ടും ഭയങ്കരമായ ശ്വാസം മുട്ടുന്ന ഗന്ധവുമാണ്. ശ്വാസം മുട്ടുന്ന ഗന്ധമാണ്. ശ്വാസം മുട്ടുന്ന ഗന്ധം, നിരന്തരമായ ഇരുട്ട്, നിത്യമായ ഇരുട്ടാണ്. നിത്യമായ ഇരുട്ടെന്ന് പറഞ്ഞാൽ അന്ധകാരമാണ്, ആത്മീയ അവസ്ഥയാണ് പറയുന്നത്. ഒരു പ്രകാശമോ പ്രത്യാശയോ ഇല്ല. നിത്യമായ അന്ധകാരത്തിൻ്റെ ആ കൂമ്പാണ്, അതാ ഒരു ആഴമായ അഗാധമായ അന്ധകാരമാണ്. അതോടുകൂടെ ശ്വാസം മുട്ടുന്ന ഗന്ധകവും അതിൻ്റെ കൂടെ വരികയാണ്. തീർത്തും സഹിക്കാൻ പറ്റാത്ത അവസ്ഥ. പിന്നെ പറയാണ്, ഇരുട്ടാണെങ്കിലും പിശാചുക്കളും നിത്യനാശത്തെ നിപതിച്ച മനുഷ്യരുടെ ആത്മാക്കളും പരസ്പരം കാണുന്നുണ്ട്. തൻ്റെയും മറ്റുള്ളവരുടെയും തിന്മകളെല്ലാം ഇവർക്ക് വ്യക്തമായി കാണാൻ സാധിക്കും. അതാണ് അവസ്ഥ. അഗാധമായ ഇരുട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആത്മാവിൻ്റെ അവസ്ഥയാണ്. പക്ഷേ ഈ ഇരുട്ടിൽ നല്ലതൊന്നുമില്ല. പക്ഷെ പരസ്പരം പിശാചുക്കൾക്കും മറ്റു മനുഷ്യരുടെ ആത്മാക്കൾക്കും പരസ്പരം കാണാനും പറ്റുന്നുണ്ട്. അവരുടെ തിന്മകൾ കണ്ടു നിൽക്കേണ്ടി വരികയാണ്. ഈ സഹനത്തിൽ ഈ തിന്മകൾ, അന്ധകാരം പരസ്പരം കണ്ടുമുട്ടുന്ന അവസ്ഥയാണ്. പിശാചുക്കളെയും ആത്മാക്കളെയും കണ്ടുമുട്ടുന്ന അവസ്ഥ. ആ നിത്യനാശത്തിൻ്റെ ആ തിന്മകൾ പരസ്പരം കാണാൻ പറ്റുന്ന അവസ്ഥയാണ്. തിന്മകളിൽ നിന്ന് ഒളിച്ച് മാറാൻ പറ്റില്ല. തിന്മ നമ്മൾ അറിഞ്ഞ് തന്നെ നിൽക്കണം. ഇനി ആറാമത്തെ പീഡനം സാത്താൻ്റെ നിരന്തരമായ സഹവാസമാണ്.
സാത്താൻ്റെ നിരന്തരമായ സഹവാസം, അതായത് സാത്താൻ നിരന്തരം അവിടെയുണ്ട്, സാത്താൻ്റെ കൂടെ വസിക്കേണ്ടി വരിക. ദൈവം എന്നേക്കുമായി നഷ്ടപ്പെട്ടു. അതോടൊപ്പം നരക സാത്താൻ, ദൈവത്തിൻ്റെ പ്രതിയോഗി, നിരന്തരമായി നമ്മുടെ കൂടെ വസിക്കുന്ന, എന്നേക്കുമായി ജീവിക്കുന്ന വലിയ ഭയാനകമായ അവസ്ഥയാണ്. ഇനി ഏഴാമത്തെയും അവസാനത്തെയുമായ പൊതുവായിട്ടുള്ള പീഡനം ഇതാണ്. ഏഴാമത്തെ പീഡനം ഇതാണ്: ഭയാനകമായ നിരാശയും ദൈവത്തോടുള്ള വെറുപ്പും നിന്ദ്യമായ വാക്കും ശാപങ്ങളും ദൈവദൂഷണവുമാണ്. ഏഴാമത്തേത് ഭയങ്കര നിരാശ, ദൈവത്തോട് വെറുപ്പ്, ദൈവത്തോട് ഭയങ്കര നന്മയോടും ദൈവത്തോടും വെറുപ്പ്, നിന്ദ്യമായ വാക്കുകൾ, ശാപ അവസ്ഥ, ശാപവാക്കുകൾ, ദൈവദൂഷണ വാക്കുകൾ. ദൈവദൂഷണമാണ് എപ്പോഴും, എപ്പോഴും ശപിക്കലാണ്, ദൈവദൂഷണമാണ്, കഠിന നിരാശയാണ്, എപ്പോഴും മോശം വാക്കുകൾ, പരസ്പരം കുറ്റപ്പെടുത്തലുകളും മാത്രമേ ഉള്ളൂ, ശാപങ്ങളും മാത്രമേ ഉള്ളൂ. ഇതാണ് ഏഴാമത്തെ പീഡനം. ഈ ഏഴ് കാര്യങ്ങൾ പൊതുവായ പീഡകളാണ്, പീഡനങ്ങളാണ്. ഇനി വ്യക്തിപരമായ പീഡനങ്ങളുണ്ട്. വ്യക്തിപരമായിട്ട് ഇപ്പോൾ വിശുദ്ധ Faustina ഇങ്ങനെയാണ് എഴുതുന്നത്: ഈ സഹനങ്ങളെല്ലാം ഒരുമിച്ച് നിത്യമായി നശിച്ച ഓരോ ആത്മാക്കളും സഹിക്കുന്നുണ്ട്. എങ്കിലും ഇതുകൊണ്ട് തീരുന്നില്ല അവരുടെ വേദനകൾ. ഓരോ ആത്മാവിനും നിശ്ചയിക്കപ്പെട്ട പ്രത്യേക പീഡനങ്ങളുമുണ്ട്. ഓരോ ആത്മാവും അതാത് ആത്മാവ് ചെയ്ത പാപത്തിനനുസൃതമായി അതിഭീകരവും വിവരിക്കാൻ സാധിക്കാത്തതുമായ പീഡനങ്ങളിലൂടെ കടന്നു പോകുന്നു. അത് ഓരോരുത്തരും ചെയ്തതിനനുസരിച്ച പീഡകളിലൂടെ അതിഭീകരമായ സഹനവും പീഡനങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരും. അത് വ്യത്യസ്തമായിരിക്കും. കൂടുതൽ കഠിനമായ ഒരുപാട് മാരകപാപം ചെയ്തവർ കൂടുതൽ കഠിനമായ വ്യത്യസ്ത പീഡകളിലൂടെ കടന്നു പോകേണ്ടി വരുമായിരിക്കും. ഇനി പറയാണ്, ഓരോന്നിലും വ്യത്യസ്തമായ കഷ്ടതകളോട് കൂടിയ പീഡനങ്ങളുടെ കുഴികളും ഗർത്തങ്ങളുമുണ്ട്. അതായത് വ്യത്യസ്തമായ ശിക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേകമായ കുഴികളും ഗർത്തങ്ങളും ഉണ്ടെന്നാണ് പറയുന്നത്. സർവശക്തനായ ദൈവം എന്നെ താങ്ങിയില്ലായിരുന്നെങ്കിൽ ഈ പീഡനങ്ങളുടെ ദർശനത്തിൽ തന്നെ ഞാൻ മരിച്ചു പോകുമായിരുന്നു. ഫൗസ്റ്റീനാമ്മ പറയാ, ഞാൻ മരിച്ചു പോവായിരുന്നു കർത്താവ് എന്നെ താങ്ങിയില്ലായിരുന്നെങ്കിൽ. ഇനി പറയാണ്, പാപം ചെയ്യാൻ ഉപയോഗിച്ച അവയവത്തിനെ നിത്യമായ പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്ന് പാപികൾ അറിഞ്ഞിരിക്കട്ടെ. അതും കൂടെ കൂട്ടിച്ചേർക്കുകയാണ്. പ്രത്യേകമായൊരു പീഡനമാണ്, വ്യക്തിപരമായൊരു സഹന പീഡനമാണ്. പാപം ചെയ്യാൻ ഏതൊക്കെ അവയവങ്ങളാണോ ഉപയോഗിച്ചത്, നാവാണോ, ലൈംഗികതയാണോ, കണ്ണുകളാണോ, മറ്റ് ചിന്തയാണോ, ബുദ്ധിയാണോ, കൈകളാണോ, കാലുകളാണോ, നമ്മൾ ഏതൊക്കെ അവയവം കൊണ്ടാണോ പ്രത്യേകമായ രീതിയിൽ പാപങ്ങൾ ചെയ്തത്, അതിനനുസൃതമായി അതിനനുസൃതമായിട്ട് ആ അവയവത്തിൽ തന്നെ, ആത്മീയ തലത്തിൽ ആ അവയവത്തിന് തന്നെ നിത്യപീഡകൾ അനുഭവിക്കേണ്ടി വരുമെന്ന് പാപികൾ അറിഞ്ഞിരിക്കട്ടെ.
ഇങ്ങനെയാണ് പറയുന്നത്. പിന്നെ Faustina എഴുതാണ്, ഞാൻ ആദ്യം പറഞ്ഞ കാര്യം, നരകം എന്താണെന്ന് ആർക്കും വ്യക്തമായി പറയാൻ സാധിക്കില്ലെങ്കിലും നരകമില്ലെന്നോ ആരും അവിടെ പോയിട്ടില്ലെന്നും ഒരാത്മാവ് പോലും ഒഴിവുകഴിവ് പറയാതിരിക്കാനാണ് ദൈവം നിർദ്ദേശിച്ചതുപോലെ ഞാൻ എഴുതുന്നത്. ഞാൻ സിസ്റ്റർ Faustina ദൈവകൽപ്പനയാൽ നരകത്തിൻ്റെ അസ്തിത്വത്തെക്കുറിച്ച് സാക്ഷ്യം നൽകാനും ആത്മാക്കളോട് ഇതേക്കുറിച്ച് പറഞ്ഞു കൊടുക്കാനുമായി കർത്താവ് നിർദ്ദേശിച്ച പ്രകാരം നരകം സന്ദർശിച്ചു. ഇപ്പോൾ ഇതേക്കുറിച്ച് സംസാരിക്കാൻ എനിക്ക് സാധിക്കുകയില്ല. എന്നാൽ ഇതെല്ലാം എഴുതി വെക്കണമെന്ന കൽപ്പന ദൈവത്തിൽ നിന്ന് എനിക്ക് ലഭിച്ചിരിക്കുന്നു. പിശാചുക്കളെല്ലാം എന്നെ അത്യധികം വെറുക്കുന്നുണ്ടെങ്കിലും ദൈവകൽപ്പനയാൽ അവർക്കെന്നെ അനുസരിക്കേണ്ടി വരുന്നു. ഞാൻ എഴുതിയത് യാഥാർത്ഥ്യങ്ങളുടെ നിഴൽ ചിത്രം മാത്രമാണ്. നമ്മളിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും യാഥാർത്ഥ്യത്തിൻ്റെ പൂർണ്ണതയല്ല, നിഴൽ ചിത്രമാണ്. ഇതിനേക്കാൾ ഭയാനകമായ അനുഭവമാണ്, എഴുതാൻ പറ്റില്ല മനുഷ്യർക്ക്, അത്രയും ഭയാനകമാണ്. ഇത് നിഴൽ ചിത്രമാണ് ഈ കണ്ടത്, ഈ കേട്ടത്. അവിടെ ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചൊരു കാര്യം, അത് വളരെ പ്രധാനപ്പെട്ടതാ. പ്രത്യേകം ശ്രദ്ധിച്ചൊരു കാര്യം, നരകത്തിൽ പതിച്ചിരിക്കുന്ന ആത്മാക്കളിൽ ഭൂരിഭാഗവും നരകമുണ്ടെന്ന് വിശ്വസിക്കാൻ മടിച്ചവരാണെന്നുള്ളതാണ്. നരകമുണ്ടെന്ന് വിശ്വസിക്കാതെ ഈ ലോകത്തിലൂടെ ജീവിച്ചു പോയ ഈ വ്യക്തികളാണ് കൂടുതലും നരകത്തിൽ പോയിരിക്കുന്നതെന്ന് അർത്ഥം. ഇന്നത്തെ കാലഘട്ടത്തിൽ സൂക്ഷിക്കണം, നരകമില്ലെന്ന് വിശ്വസിക്കുന്ന ക്രൈസ്തവർ പോലും ഉണ്ട്. കത്തോലിക്ക വിശ്വാസികൾ പോലും നരകമില്ലെന്ന് വിശ്വസിക്കുന്നവരോ നരകത്ത് ക്രിസ്ത്യാനികൾ പോവില്ലെന്ന് വിശ്വസിക്കുന്നവരോ ഒരുപാട് പേരുണ്ട്. അവരായിരിക്കും ഒരുപക്ഷെ ഏറ്റവും അധികം നരകത്തിൽ പോകാൻ പോകുന്നത്. അത്തരം പാഷണ്ഡതകൾ തിരിച്ചറിയുക. സഭയുടെ അകത്ത് തന്നെ ചില ശുശ്രൂഷകർ നരകമില്ലെന്നോ നരകത്താരും പോവില്ലെന്നോ പഠിപ്പിക്കുന്നുണ്ട് ദൈവകരുണ പറഞ്ഞുകൊണ്ട്. നരകമുണ്ടെന്നും നരകത്തെ ആളുകൾ സൂക്ഷിച്ചില്ലെങ്കിൽ പോകുമെന്നും വ്യക്തമായി അവർ അറിഞ്ഞിരിക്കട്ടെ. Faustina തുടരുകയാണ്. തിരിച്ചു വന്നപ്പോഴും, അതായത് നരകദർശനം കഴിഞ്ഞ് തിരിച്ചു വന്നു, തിരിച്ചു വന്നപ്പോഴും ആ ഞെടുക്കത്തിൽ നിന്ന് ഞാൻ മോചനം നേടിയിരുന്നില്ല. എത്ര കഠിനമായ ആത്മാക്കൾ അവിടെ സഹിക്കുന്നു. തൽഫലമായി പാപികളുടെ മാനസാന്തരത്തിനായി തീവ്രമായി പ്രാർത്ഥിക്കുകയും ദൈവകരുണ അവരുടെ മേൽ ചൊരിയുന്നതിനായി അനസ്യൂതം യാചിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഓ എൻ്റെ ഈശോയെ, ഒരു ചെറിയ പാപം പോലും ചെയ്ത് ദൈവത്തെ വേദനിപ്പിക്കുന്നതിനേക്കാൾ ലോകാവസാനം വരെ അതികഠിനമായ പീഡകൾ സഹിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇത് ഇതാണ് വിശുദ്ധ Faustina അവസാനമായിട്ട് പറഞ്ഞത്. കരുണ യാചിച്ച് പ്രാർത്ഥിച്ചു. ഇവിടെ Faustina പറയാണ്, ദൈവത്തിൻ്റെ കരുണ എന്നെ താങ്ങി നിർത്തിയത് കൊണ്ടാണ് എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയത്, അല്ലെങ്കിൽ ഞാൻ മരിച്ചു പോകുമായിരുന്നു. ഫാത്തിമയിലെ കുട്ടികൾ പത്തൊമ്പത് വർഷം മുമ്പ് നരകം കണ്ടപ്പോഴും അവരും ഇത് തന്നെയാണ് പറഞ്ഞത്. ദൈവത്തിൻ്റെ കരുണ, പരിശുദ്ധ അമ്മയൊക്കെ ഞങ്ങളെ താങ്ങി നിർത്തിയത് കൊണ്ട്, ഇല്ലെങ്കിൽ ഞങ്ങൾ മരിച്ചു പോകുമായിരുന്നു. അത്ര ഭയാനകമാണ് ഞങ്ങൾ കണ്ടത്. ഫാത്തിമയിലെ മൂന്ന് ചെറിയ കുട്ടികളും പരിഹാര ജീവിതത്തിലേക്ക് വന്നു. ഉപവാസവും പ്രാർത്ഥനയും മറ്റു കാര്യങ്ങളുമായിട്ട് വന്നു. കാരണം അത്ര ഭീകരമായ നരകത്തെ അവർ തിരിച്ചറിഞ്ഞു. അവിടെ ആരും പോവാതിരിക്കാൻ വേണ്ടി എന്തു വിലയും ഞങ്ങൾ കൊടുക്കാന്ന് പറഞ്ഞു.
അങ്ങനെ നരകം കാണിച്ചു കൊടുത്തതിന് ശേഷം വേദനിച്ച് വിഷമിച്ച് നിന്ന ഫാത്തിമയിലെ കുട്ടികൾക്ക് പരിശുദ്ധ അമ്മ പഠിപ്പിച്ചു കൊടുത്ത പ്രാർത്ഥനയാണ് ദൈവകരുണയുടെ പ്രാർത്ഥന, ഫാത്തിമ ജപം എന്ന് നമ്മൾ അറിയുന്ന പ്രാർത്ഥന. ആ സമയത്ത് നരകം കാണിച്ചതിന് ശേഷം പഠിപ്പിച്ച പ്രാർത്ഥനയാണ്. നരകത്തിൽ ആരും നിപതിക്കാതിരിക്കാനാണ് പ്രാർത്ഥിക്കാൻ പറഞ്ഞത്. ഇതറിയാതെയാണ് നമ്മൾ ജപമാലയുടെ കൂടെ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നത്. ഈ പ്രാർത്ഥന, ഓ എൻ്റെ ഈശോയെ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ, നരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ, എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങയുടെ കരുണ ഏറ്റവും ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണേ. പലപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുന്നത് പോലും തെറ്റായ രീതിയിലാണ്. അങ്ങയുടെ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, ഒറിജിനൽ പ്രാർത്ഥന ഇങ്ങനെയാണ്. ഓ എൻ്റെ ഈശോയെ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ, നരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ, എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ കരുണ ഏറ്റവും അധികം ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ. ഈ പ്രാർത്ഥന പരിശുദ്ധ കന്യകാമറിയം ഈ ഫാത്തിമയിലെ കുട്ടികളെ പഠിപ്പിച്ചു കൊടുത്തു, ആരും നരകത്ത് പോവാതിരിക്കാനായിട്ട് വ്യക്തമായി പഠിപ്പിച്ച പ്രാർത്ഥനയാണ് നമ്മൾ ഓരോ ജപമാലയുടെ രഹസ്യങ്ങൾക്ക് ശേഷവും പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഓരോ ജപമാലയുടെ കൂടെയും നമ്മൾ പ്രാർത്ഥിക്കുന്നത് നമ്മളും മറ്റാരും നരകത്ത് പോവാതിരിക്കാൻ വേണ്ടിയാ. പക്ഷെ നമ്മളത് അറിയാതെയാണ് ചുമ്മാ പ്രാർത്ഥിച്ചു വിടുന്നതെന്ന് മാത്രം. ഇതിനി അറിഞ്ഞു വേണം പ്രാർത്ഥിക്കാൻ പ്രിയപ്പെട്ടവരെ. ഇത് തന്നെയാണ് നമ്മളോട് കർത്താവ് പറയുന്നത്. നരകമുണ്ട്, അത് യാഥാർത്ഥ്യമാണ്, വിശുദ്ധര് കണ്ടതാണ്, Faustina പോലെയുള്ളവരിത് പോയി സന്ദർശിച്ചതാണ്. കർത്താവ് നമ്മൾക്ക് മുന്നറിയിപ്പ് തരാനാണ് ഇത് എഴുതി വെച്ചിരിക്കുന്നത്. മുന്നറിയിപ്പ് തരാനാണ് സഭയിലൂടെ ഇത് നമുക്ക് പഠിപ്പിക്കുന്നത്. കത്തോലിക്ക സഭയുടെ വിശ്വാസത്തിലെ സി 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 മതബോധന ഗ്രന്ഥത്തിലൊക്കെ പഠിക്കുമ്പോൾ വ്യക്തമായി നരക യാഥാർത്ഥ്യം കാണാം. നരകം നിത്യമാണെന്നും കഠിനമാണെന്നും നരകത്ത് പോയാൽ എന്നേക്കുമായി നഷ്ടപ്പെട്ടു പോകുമെന്നും വ്യക്തമായി സഭ പഠിപ്പിക്കുന്നുണ്ട്. ബൈബിള് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. വലതുവശത്തും ഇടതുവശത്തുമുള്ള ആളുകളോട് പറഞ്ഞിട്ട് ഇടതുവശത്തുള്ളവരോട് നിങ്ങൾ എന്നേക്കുമായി സാത്താനും പിശാചുക്കൾക്കും അവൻ്റെ ദൂതർക്കുമുള്ള നിത്യനരകത്തിലേക്ക് പോവുക, നരകാഗ്നി നിപതിക്കുക എന്നും അവിടെ എന്നും വിലാപവും പല്ലുകടിയുമായിരിക്കുമെന്നും ഈശോ മിശിഹ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വ്യക്തമായി ഇത് തിരിച്ചറിഞ്ഞ് തിരുത്തൽ വരുത്താനും ദൈവകരുണയ്ക്ക് വേണ്ടി യാചിക്കാനും മാനസാന്തരപ്പെടാനും അതോ ഒരു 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 കുമ്പസാരത്തിലേക്കോ അല്ലെങ്കിൽ ഒരു മാനസാന്തരത്തിലേക്കോ കർത്താവ് നമ്മെ ക്ഷണിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എത്രയും വേഗം നമുക്ക് ഈശോയിലേക്ക് അണയാം, ദൈവകരുണ യാചിച്ച് പ്രാർത്ഥിക്കാം. ഈശോയെ, ഞാനങ്ങയിൽ ശരണപ്പെടുന്നു, എൻ്റെ ആത്മാവിനെ സ്വീകരിക്കണമേ, എന്നെ കൈവിടല്ലേ കർത്താവേ. ആമേൻ. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ.